മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവരുടെ പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. 152 ആളുകളെയാണ് പട്ടിക പ്രകാരം ഇനി കണ്ടെത്താനുള്ളത്. ഇവർക്കായി തിരച്ചിൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, ഇപ്പോൾ ഹരീഷ് സൂചിപ്പിച്ച പോലെ തന്നെ മുണ്ടക്കൈയിലടക്കം വലിയ രീതിയിലുള്ള ഒരു പരിശോധന തന്നെയാണ് കാണാതായവർക്കായി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തിരച്ചിലിൽ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇപ്പോൾ ഏത് രീതിയിൽ തിരച്ചിൽ പുരോഗമിക്കുന്നു?
ശ്രീകാർത്തിക, തീർച്ചയായും ഈ മുണ്ടക്കൈ ദുരന്തത്തിൽ അകപ്പെട്ടവർ ഇനി കണ്ടെത്താനുള്ളവരുടെ കൃത്യമായ ഒരു പട്ടികയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയിരിക്കുന്നത്. പട്ടിക പ്രകാരം ഇനി കണ്ടെത്താനായുള്ളത് 152 പേരാണ്. നേരത്തെ 226 എന്ന കണക്കിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കൃത്യമായ ഒരു കണക്ക്, അതായത് ലോക്കൽ തലത്തിൽ വിവരശേഖരണം നടത്തി, ഈ മറ്റേ ആശാ വർക്കർമാരോട് ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വിവരശേഖരണങ്ങളൊക്കെ നടത്തി, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ വോട്ടർ പട്ടിക അടക്കമുള്ളവ ശേഖരിച്ചുകൊണ്ടാണ് പ്രദേശത്തു നിന്നും ഇനി കണ്ടെത്താനുള്ളവരുടെ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫോട്ടോ സഹിതമാണ് ഈ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്യാത്തവർ വീടുകളിൽ ഉണ്ടെങ്കിൽ അവരെ കൂടി കണ്ടെത്തി കഴിഞ്ഞാൽ കണക്ക് ഇനിയും കുറയുമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. ഏതായാലും ആശ്വാസകരമാണ്. ഇനി 152 പേരെ മാത്രമാണ് കണ്ടെത്താനുള്ളത്. കണക്കിൽ ഒരു 100 പേരുടെയെങ്കിലും വ്യത്യാസം വന്നിരിക്കുന്നു. കൃത്യമായ ഒരു കണക്ക് പുറത്തുവിട്ട സാഹചര്യത്തിൽ ഇനി രക്ഷാപ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗത ഊർജിതമാകും. കാരണം ഇനി ഇവരെയാണ് കണ്ടെത്താനുള്ളത്. അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നിലവിൽ ഈ മേഖലകളിലടക്കം നടക്കുന്നത്. വിദഗ്ധരടങ്ങിയ സംഘം ഇപ്പോൾ സൺറൈസ് വാലി മേഖലകളിൽ ഹെലികോപ്റ്റർ ഇറങ്ങിക്കൊണ്ട് വിദഗ്ധരായ സംഘം തെരച്ചിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രദേശവാസികൾ, ഈ പ്രദേശത്തെ കൃത്യമായി അറിയുന്ന, വനപാതയെ കൃത്യമായി അറിയുന്നവരും ഈ സംഘത്തോടൊപ്പമുണ്ട്. ഏതായാലും കൃത്യമായ ഒരു നല്ലൊരു ശുഭസൂചകമായ വാർത്ത ഇന്ന് നമുക്ക് ലഭ്യമാകും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. പട്ടിക പുറത്തുവിട്ടൊരു സാഹചര്യത്തിൽ ഇത് ജില്ലാ ഭരണകൂടത്തിനും സർക്കാരിന്റെയും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കും കൂടുതൽ സഹായമാകും. ശ്രീകാർത്തിക.